അതിൻ്റെ മോനെ മാർക്കോ ചോരക്കളി എന്നാണ് ഞാൻ കേട്ടത്. കുറേ റിവ്യൂസൊക്കെ പറയാനുണ്ട് കേട്ടോ പല ആൾക്കാർക്കും, ഒന്ന് കണ്ടു നോക്കാം.
മലയാളി ഓഡിയൻസ് ജയിപ്പിക്കുന്നത് മനസ്സിലാവുന്നില്ല. കുറെ വയലൻസും കണ്ട് കത്തി ക- കഴുത്ത് പറിച്ചെടുക്കുന്നു. എന്ത് കിണ്ടി അതിൻ്റെ അകത്തുള്ളു പണ്ടാരം പൈസയും കൊടുത്ത് കഷ്ടപ്പെട്ട് തൃശ്ശൂരിൽ നിന്ന് വന്നത് അതേ ഇല്ല, ഒരു കു- ഒന്നുമില്ല. unnimukundan അഭിനയിക്കുന്നില്ല, കൊള്ളില്ല. പറയില്ല, ഒന്നും പറയില്ല. പരട്ട സിനിമ എങ്ങനെ?
ലോക്കൽ സിനിമ, മൂന്നാം കിട സിനിമ, പത്ത് പൈസക്ക് കൊള്ളൂല. വെറും അടിയും പിടിയും വെട്ടും കുത്തും, ഒന്നുമില്ല. വെറുതെ മനുഷ്യനെ വട്ടാക്കാൻ വേണ്ടി എടുത്തിരിക്കുന്ന സിനിമ.
എങ്ങനെയുണ്ട് വയലൻസും കാര്യങ്ങളും?
വയലൻസ് എന്തോന്ന് വയലൻസ്? കുറെ പേരെ വെട്ടണതും കുത്തണതും മാത്രമേ ഉള്ളൂ, ഒന്നുമില്ല ഇഷ്ട. ലോക്കൽ സിനിമ, മൂന്നാം കിട സിനിമ.
ഓ ഗായ്സ് ഗായ്സ് മാർക്കോ ആണ്. മാർക്കോ മാർക്കോനെ കുറിച്ച് ആൾക്കാരുടെ റിവ്യൂ നെഗറ്റീവും ഉണ്ട് പോസിറ്റീവും ഉണ്ട് കേട്ടോ. അതായത് ഈ കുറച്ച് പ്രായമുള്ള ആൾക്കാർക്കൊന്നും ഇഷ്ടപ്പെടാൻ ചാൻസ് കുറവായിരിക്കും. അവർ പറയുന്നത് ഭയങ്കര വയലൻസാണ്, കത്തിക്കുത്തും ഇടിയും ഇതൊക്കെ തന്നെ ഉള്ളൂ എന്നാണ്. പിന്നെ ചെറുപ്പക്കാർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പം ഇത് ഞാൻ റിവ്യൂ കണ്ടതിൽ അധികം പ്രായമുള്ള ആൾക്കാർക്ക് ഇത് ഒട്ടും ഇഷ്ടമല്ല. അതുപോലെ തന്നെ വീട്ടിൽ നിൽക്കുന്ന അമ്മ, അച്ഛൻ, അങ്ങനെ ആൾക്കാർക്കൊന്നും ഇഷ്ടപ്പെടാൻ, ഫാമിലിക്ക് ഇഷ്ടപ്പെടാൻ ചാൻസ് കുറവാണ്. ചെറുപ്പക്കാരായ ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. കാരണം അതുപോലെയാണ് ഇതിലുള്ളൊരു സെറ്റപ്പ്, അതായത് വയലൻസ്, ഇടി, കത്തിക്കുത്ത്, അങ്ങനെ കുറേ ചോരക്കളി, ചോര കൂടെയുള്ള കളി അതാണ്. അപ്പോൾ unnimukundanാണ് ഇതിലെ ഹീറോ, പുള്ളിയാണ് ഇതിലെ മെയിൻ കഥാപാത്രം. unnimukundan എന്ന് പറയുന്ന ആക്ടർ നമുക്ക് പരിചിതമായത് പല ഫിലിംസിലൂടെയാണ്. പുള്ളിക്കാരനാണ് ഈ പടം ചെയ്യാൻ പറ്റത്തുള്ളൂ എന്നാണ് പല ആൾക്കാരും സംസാരിച്ചിട്ടുള്ളത്. പിന്നെ ഈ പടം മലയാളത്തിൽ ഇങ്ങനെ ഒരു പടം ആദ്യമായിട്ടാണെന്നാണ് പല ആൾക്കാരും പറയുന്നത്. ഫാമിലിയെ കൊണ്ട് പോകരുതെന്ന് പറയുന്നുണ്ട്, കുട്ടികൾ കാണരുതെന്ന് പറയുന്നുണ്ട്. കുട്ടികൾ എന്തുകൊണ്ട് കാണരുത്, ഫാമിലി കാണരുതെന്നൊക്കെ പല കാരണങ്ങളുണ്ട്, അത് പറയാം. ചെറിയ കുട്ടികൾ എയ്റ്റീൻ പ്ലസ് എയ്റ്റീൻ ബിലോ കണ്ടു കഴിഞ്ഞാൽ, എയ്റ്റീൻ പ്ലസ്സിനുള്ളതാണ് പറയുന്നത്, എയ്റ്റീൻ ബിലോ കണ്ടു കഴിഞ്ഞാൽ ഇതുപോലത്തെ വയലൻസിനൊക്കെ ഒരു അഡിക്ഷൻ വരും. ഇങ്ങനെ ചെയ്യാൻ, കൊല്ലാൻ, ഇടിക്കാൻ, ചവിട്ടാൻ, അങ്ങനെയുള്ള കുറച്ച് ടെൻഡൻസീസ് വരും. ഇതിനെക്കുറിച്ച് ചിന്തിക്കൂലല്ലോ കുട്ടികൾക്ക്. അതൊക്കെ ഒരു ഇതല്ലേ, ഒരു കൗതുകമാണ്, ഒരു ട്രെൻഡാണ്, ഒരിതാണ്. അവർ ആ ട്രെൻഡ് അനുസരിച്ച് മാറും. അപ്പോൾ അതുകൊണ്ട് കുട്ടികൾ കാണരുത്, കുട്ടികൾ കാണരുത് എന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഫാമിലി ഇരുന്ന് കണ്ടു കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടപ്പെടില്ല. ഫാമിലി എപ്പോഴും ഒരു പീസ്ഫുള്ളായിട്ട് നിൽക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ, ഫാമിലി എന്നാൽ പീസ്ഫുള്ളാണ്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഇഷ്ടപ്പെടാൻ ചാൻസ് ഇല്ല. ഓക്കെ, അപ്പം അങ്ങനെയുള്ള ഒരു സിനിമയാണ് ഈ പറഞ്ഞ മാർക്കോ. കെ ജി എഫ് പടമൊക്കെ കണ്ടതല്ലേ എല്ലാവരും. അതുപോലെ തന്നെ നമ്മൾ പല ഇംഗ്ലീഷ് മൂവീസൊക്കെ കാണണം. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കണ്ട് ശീലമുള്ള ആൾക്കാർക്കാണെങ്കിൽ ഇത് കാണുമ്പോൾ വലിയ പ്രശ്നം ഉണ്ടാവില്ല. അല്ലാതെ ഈ ഇതൊന്നും കാണാതെ പോയാണ്ട് കാണുമ്പോൾ ചോരക്കളി കണ്ടു കഴിഞ്ഞാൽ ആർക്കെങ്കിലും തല കറങ്ങും. കുറേ ആൾക്കാർക്ക് തല കറങ്ങി എന്ന് പറയുന്നു, ഛർദ്ദിച്ചു എന്ന് പറയുന്നു, പല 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 കാര്യങ്ങളും പറയുന്നുണ്ട് ഇത് കണ്ടപ്പോൾ. അപ്പം ഇത് റിവ്യൂസ് അങ്ങനെ പോയത്. ഇപ്പോൾ ഏകദേശം മലയാളത്തിൽ മാത്രമല്ല, തമിഴ്, തെലുങ്ക്, ഹിന്ദി ഈ മറ്റുള്ള ഭാഷയിലോട്ടൊക്കെ ഇത് പോയിട്ടുണ്ട് മാർക്കോ. ഏകദേശം ഒരു അഞ്ഞൂറ് കോടിയെങ്കിലും കിട്ടാനുള്ള ചാൻസ് എനിക്ക് തോന്നുന്നു. അഞ്ഞൂറ് കോടി കിടക്കും തോന്നുന്നുണ്ട്, അഞ്ഞൂറ് കോടി കിടക്കും എന്നാണ് എനിക്ക് തോന്നുന്നത് മാർക്കോ. കാരണം ആ ലെവലാണ് ഇതിൻ്റെ ഒരു മൂവ്മെൻറ്റ് പോകുന്നത്.
കാരണം അത്രത്തോളം ഇത് സെറ്റാക്കിയിട്ടുണ്ട് ഇതിൻ്റെ ഒരു സംഭവങ്ങളൊക്കെ. കാരണം നമ്മളിപ്പോൾ മലയാളീസ് മാത്രമല്ലല്ലോ, മറ്റുള്ള രാജ്യ മറ്റുള്ള രാജ്യം ഛേ സ്റ്റേറ്റ്സിലുള്ള ആൾക്കാർ ഇത് കാണുന്നില്ലേ. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ ഒരു ലെവൽ ഓഫ് ഇത് മാറും. ഇപ്പോൾ ഉണ്ണിമുകുന്ദൻ്റെ കരിയറിൽ തന്നെ one of the best first ആയിട്ടുള്ളൊരു മൂവി ആയിരിക്കും മാർക്കോ. ചിലപ്പോൾ പുള്ളിയുടെ ടേണിങ് പോയിന്റ് തന്നെ ഇത് തീരുമാനിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഉണ്ണിമുകുന്ദൻ്റെ ടേണിങ് പോയിന്റ് മാർക്കോ ഉണ്ണിമുകുന്ദൻ്റെ ടേണിങ് പോയിന്റ് ആയിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. കാരണം പുള്ളിക്ക് പുള്ളിയുടെ ഏത് പടം എടുത്ത് നോക്കിയാലും ഇത്ര ലെവൽ എത്തിയിട്ടില്ല സത്യത്തിൽ. പുള്ളിയുടെ ലൈഫിൽ ചിലപ്പം ഫസ്റ്റ് ഒരു മെയിൻ ഇത് ചിലപ്പോൾ മാർക്കോ എന്നാവാം. അപ്പോൾ ഏറ്റവും വലിയൊരു അച്ചീവ്മെൻറ്റാണ് ഉണ്ണിമുകുന്ദൻ ഈ പടത്തിന് കിട്ടിയിട്ടുള്ളത്. മേ ബി ഒരു അവാർഡൊക്കെ പ്രതീക്ഷിക്കാം കേട്ടോ, ഉണ്ണിമുകുന്ദന് ഒരു അവാർഡൊക്കെ പ്രതീക്ഷിക്കാം. പുള്ളി എന്നൊരു ഒരു നടനെ ചിലപ്പോൾ മലയാളീസ് മാത്രമേ അറിയുന്നുണ്ടാവുള്ളൂ, ഇപ്പോൾ മറ്റുള്ള സ്റ്റേറ്റ്സ് ആൾക്കാരും കൂടെ അറിഞ്ഞു ഈ പടത്തിൽ നിന്ന്. അപ്പോൾ അതാണ് പറയുന്നത്, ഇത് ഏറ്റവും വലിയൊരു കരിയർ ടേണിംഗ് ആണ് ഉണ്ണിമുകുന്ദൻ്റെ ലൈഫിൽ. അപ്പോൾ അത്രത്തോളം ഇതൊരു ഹിസ്റ്ററി ഉണ്ടാക്കാൻ ചാൻസ് ഉണ്ട് മാർക്കോ. അപ്പോൾ ഇത് എഴുതപ്പെടാം, ഹിസ്റ്ററിയിൽ എഴുതപ്പെടാം, ചരിത്രത്തിൽ എഴുതി കുറിക്കപ്പെടാം മാർക്കോ പടം, കെ ജി എഫ് ഒക്കെ പോലെ. ഓക്കെ, അപ്പോൾ കുട്ടികൾ കാണരുത്, അതുപോലെ തന്നെ ഫാമിലി കാണരുത് എന്നുള്ള അഭിപ്രായം എനിക്ക് അറിഞ്ഞുകൂടാ. കുട്ടികൾ കണ്ടു കഴിഞ്ഞാൽ, അതുകൊണ്ടായിരിക്കാം നേരത്തെ പറഞ്ഞല്ലോ, കുട്ടികൾ കണ്ടു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ഇഷ്യൂസ് കാരണമായിരിക്കാം ഫാമിലീസിന് ചിലപ്പോൾ ഇഷ്ടപ്പെടാൻ ചാൻസ് ഇല്ല, അതുകൊണ്ടായിരിക്കാം. പക്ഷേ എന്നാലും കുട്ടികൾ കാണും അല്ലേ, അതാണ് കുട്ടികളുടെ രീതി. നമ്മൾ കാണരുത് കാണരുത് പറഞ്ഞ സംഭവം തന്നെ കുട്ടികൾ ഇരുന്ന് കാണും, അതാണ് ഒരു രീതി. എന്തായാലും മാർക്കോ തൂത്തു വാഴട്ടെ, അഞ്ഞൂറും ആയിരമൊക്കെ കിടക്കട്ടെ എന്ന് ഞാൻ പറയുള്ളൂ. കാരണം നമുക്ക് അഭിമാനമാണ് മലയാളീസിന് ഈ പടം അല്ലേ. നമുക്ക് പറയാൻ പറ്റും ഇത് നമ്മുടെ പടമാണെന്ന് അല്ലേ. <laughs> അപ്പോൾ അത്രയുള്ളൂ ഗൈസ്, അടുത്ത വീഡിയോ കാണാം, ബൈ.